പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എടവണ്ണയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ നാളെ പ്രഖ്യാപിച്ചേക്കും. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് രണ്ടാം വാർഡിൽ സ്ഥാനാർത്ഥിയാകും. വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദും രണ്ടാം അങ്കത്തിന് ഇറങ്ങും. എടവണ്ണയിൽ തുടർഭരണം ലക്ഷ്യമിട്ടാണ് എൽ ഡി എഫിന്റെ പ്രവർത്തനം. എൽ ഡി എഫ് സീറ്റ് വിഭജന ചർച്ച ഇന്ന് രാത്രിയോടെ പൂർത്തിയാകും എന്നാണ് വിവരം. രണ്ടാം വാർഡ് നിലനിർത്താനാണ് ടി അഭിലാഷിനെ ഇറക്കുന്നത്. കൽപ്പാലം സീറ്റ് യു ഡി എഫിൽ നിന്ന് തിരിച്ചുപിടിക്കാൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദിനെ മത്സരിപ്പിക്കാനാണ് നീക്കം. എൽ ഡി എഫ് സീറ്റ് വിതരണ ചർച്ച ഇന്ന് പൂർത്തിയാക്കി രണ്ട് ഘട്ടങ്ങളിലായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ എടവണ്ണയിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരിക്കും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വോട്ട് തേടുക. നിലവിൽ എൽ ഡി എഫിലെ മറ്റു മെമ്പർമാരും മുൻ പഞ്ചായത്ത് മെമ്പർമാരും മത്സരിക്കാൻ സാധ്യതയുണ്ട്. കുണ്ടുതോടിൽ മുൻ പഞ്ചായത്ത് മെമ്പർ സക്കീർ തേലേക്കാടും ചളിപ്പാടത്ത് മുൻ മെമ്പർ സുനിതയും മത്സരിച്ചേക്കും. പടിഞ്ഞാറെ ചാത്തല്ലൂർ ഒന്നാം വാർഡിൽ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ കെ ടി അൻവറിന്റെ ഭാര്യയെ മത്സരിപ്പിക്കാനാണ് നീക്കം. ഔദ്യോഗികമായി എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും പല വാർഡുകളിലും സ്ഥാനാർത്ഥികൾ വോട്ട് തേടാൻ ആരംഭിച്ചിട്ടുണ്ട്. News bureau, Edavanna.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.